ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് നമുക്ക് വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു ചുരുൾപൂരി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ 2 കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 6 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ശേഷം അതിലേക്ക് പൊടിച്ച പഞ്ചസാരയും അല്പം ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്ത് ഇതൊന്ന് കയ്യിൽ ഉരുട്ടി നോക്കുമ്പോൾ ഉരുട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റാണെന്നാണ് അർത്ഥം. ശേഷം അതിലേക്ക് അല്പ അല്പമായിട്ട് തണുത്ത പാലൊഴിച്ചു കൊടുത്ത് നന്നായി കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവിന്റെ എല്ലാം ഒരു പരുവത്തിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. നന്നായി കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റാക്കി എടുക്കുക. നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ച് കുഴച്ച് ഒരു 5-10 മിനിറ്റ് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്ത് ഒരു സോഫ്റ്റ് ഡോ ആക്കി എടുക്കണം. നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കുക. ശേഷം ഇതുപോലെ ഒന്ന് സോഫ്റ്റായി വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് ഉരുട്ടിയെടുത്ത് ഒന്ന് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഇതൊന്നും കൂടെ തുറന്ന് നല്ല രീതിയിലൊന്ന് സോഫ്റ്റാക്കി ഒന്നും കൂടെ കുഴച്ചെടുക്കാം. നല്ല രീതിയിൽ ഒന്നും കൂടെ കുഴച്ചെടുത്ത് നമുക്ക് ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇങ്ങനെ ഓരോ ഉരുളകളാക്കിയ ഓരോന്നും നമുക്കിതുപോലെ പരത്തി പരത്തി എടുക്കാം. അങ്ങനെ എല്ലാം ഇതുപോലെ പരത്തിയെടുക്കുക. ശേഷം പരത്തിയ ഓരോന്നും എടുത്ത് അതിന്റെ മുകളിൽ അല്പം നെയ്യും അല്പം മൈദമാവും വിതറി കൊടുക്കുക. ശേഷം അതിന്റെ മുകളിൽ വീണ്ടും പരത്തിയ ഒരു ചപ്പാത്തി വെച്ച് കൊടുക്കുക. വീണ്ടും അതിന്റെ മുകളിൽ നെയ്യും മാവും ഇട്ട് കൊടുക്കുക. അതുപോലെ എല്ലാം ചെയ്തെടുക്കുക. കൂടുതലുണ്ടെങ്കിൽ ഒരു 6 എണ്ണം 7 എണ്ണം വെച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം നമുക്കിത് ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ ഉരുട്ടിയെടുത്ത ശേഷം ഒരു സൈഡിൽ ഒന്ന് വലിച്ച് നീട്ടി കൊടുത്ത്, നന്നായി പ്രസ് ചെയ്യണ്ട, ചെറിയ രീതിയിലൊന്ന് വലിച്ച് നീട്ടി കൊടുത്ത ശേഷം നമുക്കിത് ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുക്കാം. അതിന്റെ ഉള്ളിലെ ലെയറെല്ലാം നമുക്ക് നല്ല രീതിയിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഇതിലെ ഓരോ ഉരുളകളും എടുത്ത് ഒന്നുകൂടെ ചെറിയ രീതിയിലൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. പരത്തുമ്പോൾ ശ്രദ്ധിക്കുക, കൂടുതൽ അങ്ങ് കട്ടിയും ആവണ്ട, കൂടുതൽ അങ്ങ് മെലീസാവണ്ട, ഒരു മീഡിയം സൈസിൽ ഇതൊന്ന് പരത്തിയെടുക്കുക. അങ്ങനെയെല്ലാം ഇതുപോലെ ഒന്ന് പരത്തിയെടുത്ത ശേഷം സ്റ്റൗവിൽ എണ്ണ ചൂടാവാൻ വെക്കുക. എണ്ണ നല്ല രീതിയിൽ ചൂടായ ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോ പൂരിയും ഇതിലേക്കിട്ട് നല്ലൊരു ഗോൾഡൻ നിറമാക്കി എടുക്കുക. നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് വേണം ഇത് ഗോൾഡൻ നിറമാക്കി എടുക്കാൻ. ഇങ്ങനെ ആക്കി എടുക്കുന്ന സമയത്ത് ഇത് നല്ല ക്രിസ്പി ആവും. ശേഷം നമുക്ക് അല്പം പഞ്ചസാരയിൽ ഒരു നൂൽ പരുവത്തിലുള്ള ഒരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കുക. ശേഷം ഈ പൊരിച്ച് വെച്ചിട്ടുള്ള ഓരോ പൂരിയും അതിലേക്കിട്ട് നല്ല രീതിയിലൊന്ന് മുക്കി അപ്പോൾ തന്നെ എടുക്കുക. കൂടുതൽ സമയം അതിൽ വെക്കാൻ പാടില്ല, അപ്പോൾ പൂരി സോഫ്റ്റായി പോകും. ഇങ്ങനെ എല്ലാം ഷുഗർ സിറപ്പിൽ മുക്കിയെടുത്ത ശേഷം അതിൻ്റെ മുകളിലായിട്ട് അല്പം പഞ്ചസാരയും അല്പം ചിരകിയ തേങ്ങയും ഇട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചുരുൾപൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you for watching. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുമായി വീണ്ടും കാണുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.